Kannur തലശ്ശേരിയിൽ തലയോട്ടി കണ്ടെത്തിയ സംഭവത്തിൽ തമിഴ്നാട് സ്വദേശി അമ്പായിരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമ്പായിരത്തിന്റെ ഭാര്യ ധനകോടിയാണ് മരിച്ചതെന്ന് മക്കൾ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് തലശ്ശേരി പോലീസ് അമ്പായിരത്തെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് തർക്കത്തിനിടെ ധനകോടിയെ കൊന്നതാണെന്ന് അമ്പായിരം കുറ്റസമ്മതം നടത്തിയത്.
അറുപത് വയസ്സുള്ള ധനകോടിയെ എഴുപത്തിമൂന്നുകാരനായ ഭർത്താവ് അമ്പായിരം കൊലപ്പെടുത്തിയത് മദ്യവുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്നാണെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന മൊഴി. അമ്പായിരം വാങ്ങിവെച്ച മദ്യം ധനകോടി കുടിച്ചതോടെ തർക്കമായി. പിന്നാലെ ധനകോടിയെ ജൂബിലി റോഡിൽ കാന്തലാട്ട് പള്ളിക്ക് സമീപം നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിന്റെ ലിഫ്റ്റ് കുഴിയിലേക്ക് തള്ളിയിട്ടു. അരിശം തീരാതെ കുഴിയിലേക്ക് കല്ലെടുത്തിടുകയും ചെയ്തെന്ന് അമ്പായിരം മൊഴി നൽകി. തലക്കേറ്റ ക്ഷതമാണ് ധനകോടിയുടെ മരണകാരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ലിഫ്റ്റിനായുള്ള കുഴിയിൽ നിന്ന് കണ്ടെടുത്ത തലയോട്ടിയും അസ്ഥിഭാഗങ്ങളും ധനകോടിയുടേത് തന്നെയെന്ന് വിലയിരുത്തിയിട്ടുണ്ടെങ്കിലും ഡി എൻ എ പരിശോധനയിലൂടെ ഇക്കാര്യം സ്ഥിരീകരിക്കാനാണ് പോലീസിന്റെ നീക്കം. ഇതിനായി മക്കളുടെ രക്തസാമ്പിൾ ശേഖരിച്ചു. ആക്രി സാധനങ്ങൾ വിറ്റ് ജീവിച്ചിരുന്ന സേലം സ്വദേശിയായ ധനകോടിയെ ആറുമാസം മുന്നേ കാണാതായെന്നാണ് മക്കൾ പറയുന്നത്. അമ്പായിരത്തോട് അന്വേഷിച്ചപ്പോൾ നാട്ടിലേക്ക് പറഞ്ഞുവിട്ടുവെന്നായിരുന്നു മറുപടി. എന്നാൽ വീട്ടിലെത്തിയില്ലെന്നുറപ്പായതോടെ മക്കൾ ആവർത്തിച്ചു ചോദിച്ചു. ഒടുവിൽ വെള്ളിയാഴ്ച വൈകിട്ടാണ് അമ്പായിരം മക്കൾക്ക് തലശ്ശേരിയിൽ നിർമ്മാണം നടക്കുന്ന കെട്ടിടം കാണിച്ചു കൊടുത്തത്. രക്ഷപ്പെടാൻ ശ്രമിച്ച പിതാവിനെ മക്കൾ പിന്തുടർന്ന് പിടികൂടിയതോടെ തർക്കമായി. നാട്ടുകാർ പോലീസിന് വിവരമറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് തലയോട്ടിയും അസ്ഥിഭാഗങ്ങളും കണ്ടെത്തിയത്. സ്ഥലത്തുനിന്ന് കണ്ടെത്തിയ വസ്ത്രഭാഗങ്ങൾ ധനകോടിയുടേതാണെന്ന് മക്കൾ തിരിച്ചറിഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ അമ്പായിരത്തെ റിമാൻഡ് ചെയ്തു. News Malayalam, Kannur.